കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരൻ, മലങ്കര സഭയുടെ പിതാവായിരിക്കുന്നു മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാളാണ് നാം ഇന്ന് ആചരിക്കുന്നത്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായെ കുറിച്ച് വിശദമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിലെ ശിഷ്യന്മാര് ബഥാനിയയിലെ ലാസറിന്റെ അടുത്തേക്ക് പോകുവാൻ യേശു തയ്യാറായപ്പോൾ അതിൽ നിന്ന് അവരെ വേർതിരിക്കുന്നു, അവരെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. യേശുവിനോട് പറയുന്നത് അവിടെ പോയാൽ കല്ലേറുണ്ടാകും എന്നുള്ളത്. അപ്പോൾ യേശു തമ്പുരാൻ അവരോട് അവിടെ പോകുന്നതിനുള്ള നിർബന്ധം അറിയിക്കുമ്പോൾ തോമാശ്ലീഹായാണ് അവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് അവനോടുകൂടെ മരിക്കേണ്ടതിന് നാം പോകാം എന്ന് പറയാം. രണ്ടാമത് 14-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ, കർത്താവെ, നീ എവിടെയാണ് പോകുന്നതെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് വഴി അറിയുന്നത് എന്ന് പറയും. ഈ സമയത്ത് കർത്താവ് പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്നുള്ള ആ വലിയ പ്രഖ്യാപനമാണ്. മൂന്നാമത്, ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഉയർപ്പ് ദിവസം തന്നെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ 12 ശ്ലീഹന്മാരിലെ ഒരാള് കർത്താവിനെ ഒറ്റിക്കൊടുത്ത് പോയി കെട്ടിഞ്ഞാന്ന് മരിച്ചു. ബാക്കി 11 പേരുണ്ട്. 10 പേര് മാത്രമേ യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. യേശു അവരെ കൈകളും കാലുകളും വിലാപ്പുറമൊക്കെ കാണിച്ചു. ഞാനൊരു ഭൂതമല്ല, യഥാർത്ഥത്തിൽ 3 ദിവസം മുമ്പ് മരിച്ചവനായ നിങ്ങളുടെ കൂടെ 3 വർഷം നടന്നതായ യേശു തന്നെയാണ് എന്നവരെ ബോധ്യപ്പെടുത്തി. യേശു അപ്രത്യക്ഷനായ ശേഷം തോമാസ് ശ്ലീഹ വന്ന് ഈ വിവരം അറിഞ്ഞപ്പോൾ ആ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പോലെ തന്നെ ആണിപ്പഴുതുള്ള കൈകളും കാലുകളും വിലാപ്പുറവും കണ്ടെങ്കിൽ മാത്രമേ, അതിൽ എൻ്റെ കൈവിരലുകയും ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. കർത്താവ് അടുത്ത ഞായറാഴ്ച തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ട് സമാധാനം ആവശ്യിച്ച് തോമാശ്ലീഹായിക്ക് വേണ്ടി മാത്രമാണ് താൻ അടുത്തേക്ക് വിളിച്ച് എൻ്റെ കൈകളും വിലാപ്പുറവും കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക എന്ന് പറഞ്ഞു. അപ്പോൾ തോമാശ്ലീഹ ചെയ്യുന്ന പ്രഖ്യാപനമാണ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ളത്. തോമാശ്ലീഹായുടെ ആ വലിയ വിശ്വാസ പ്രഖ്യാപനത്തിന് ശേഷം എല്ലാ ശിഷ്യന്മാരും വിവിധ സ്ഥലങ്ങളിൽ പോയി സുവിശേഷം അറിയിച്ചപ്പോൾ തോമാശ്ലീഹായിക്ക് യേശുക്രിസ്തു നൽകിയത് ഏറ്റവും ദൂരെയുള്ളതായ പ്രദേശത്താണ്. മറ്റുള്ളവരൊക്കെ ഏഷ്യാ മൈനറിലും യൂറോപ്പിലുമൊക്കെയാണ് പോയത്. തോമാശ്ലീഹ ഏറ്റവും ദൂരെയുള്ളതായ ഇന്ത്യയിൽ വന്ന് സുവിശേഷം അറിയിക്കുവാൻ യേശുക്രിസ്തുവിന്റെ നിയോഗം പ്രാപിച്ചു. അങ്ങനെ AD 52 ഇവിടെ വന്ന് AD 72 ഏതാണ്ട് 20 വർഷക്കാലത്തോളം കേരളത്തിൽ സുവിശേഷം അറിയിച്ചു. 7 പള്ളികൾ സ്ഥാപിച്ചു. അനേകർക്ക് അച്ഛന്മാരായും മെത്രാച്ചന്മാരായും ഒക്കെ പട്ടം കൊടുത്തു എന്നുള്ളത് യാക്കോബ് തൃതീയൻ പാത്രിക്കീസിന്റെ മലങ്കര സഭാ ചരിത്രത്തിൽ തന്നെ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്രകാരം സഭയുടെ പിതാവ് എന്ന് തോമാശ്ലീഹായെ നാം വിശേഷിപ്പിക്കുന്നത് കൊണ്ടാണ് തോമാശ്ലീഹ മുതൽ സഭയുടെ മേലധ്യക്ഷന്മാരെല്ലാം തോമാശ്ലീഹായുടെ പിൻഗാമികളെന്ന് പറയുന്നു. പത്രോസിന്റെ പിൻഗാമികളെന്ന് പത്രോസ് ശ്ലീഹ സുവിശേഷം അറിയിച്ച റോമിലും അന്ത്യോക്യയിലുമുള്ളവര് അവകാശപ്പെടുന്നത് പോലെ മാർത്തോമാശ്ലീഹായുടെ മക്കളായ നമ്മൾ മാർത്തോമാശ്ലീഹ എന്ന ആദ്യത്തെ സഭയുടെ അപ്പോസ്തലനായിരുന്ന അധിപനായിരുന്നതുപോലെ യേശുക്രിസ്തുവിൻ്റെ പിൻഗാമികളായി തോമാശ്ലീഹായിക്ക് പുറകാലെ സഭയുടെ മേലധ്യക്ഷന്മാർ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് തോമാശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന എന്ന് കാതോലിക്കായെ വിശേഷിപ്പിക്കുന്നത്.
മാർത്തോമൻ പൈതൃകം കാത്തു സൂക്ഷിക്കണമെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. എന്താണ് മാർത്തോമൻ പൈതൃകം? മൂന്ന് കാര്യങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു. ഒന്ന്, വിശ്വാസ സ്ഥിരതയിൽ വളരുക എന്നുള്ളതാണ്. തോമാശ്ലീഹായിക്ക് സംശയമുണ്ടായത്, ആ തോമാശ്ലീഹായുടെ സംശയം സ്ഥിരപ്പെടുത്തുവാനായിട്ട് യേശു ക്രിസ്തു വന്നു. വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തുന്നതുകൊണ്ടാണ് എൻ്റെ കർത്താവിൻ്റെ ദൈവമേ എന്ന് പറയുന്നത്. ക്രിസ്തുവിലും സഭയിലുമുള്ള വിശ്വാസത്തിൽ നാം സ്ഥിരപ്പെടുത്തണമെങ്കിൽ വ്യക്തിപരമായ അനുഭവങ്ങൾ കൂടെ മാത്രമേ സാധിക്കൂ. തോമാശ്ലീഹ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ വ്യക്തിപരമായ അനുഭവത്തിൽ കൂടി സാക്ഷ്യപ്പെടുത്തി. അതുപോലെ നമ്മുടെ ജീവിതത്തിലും യേശുക്രിസ്തുവിൻ്റെ വ്യക്തിപരമായ ഇടപെടലിനെ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയുന്നതായ സമയത്താണ് യേശുക്രിസ്തുവിൽ കൂടുതലായി വിശ്വാസ സ്ഥിരതയിൽ വളരുവാനായിട്ട് നമുക്ക് കഴിയുന്നത്. രണ്ടാമത്, നാം വിശ്വസിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി കഷ്ടപ്പെടുവാൻ തയ്യാറാവുക എന്നുള്ളതാണ്. തോമാശ്ലീഹായുടെ വിശ്വാസം അവനോടുകൂടെ മരിക്കേണ്ടതിന് നാം പോവുക എന്ന് പറയുന്ന ശ്രേഷ്ഠമായിരിക്കുന്ന കഷ്ടപ്പാടിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു. ഇന്ത്യയിൽ വന്ന് 20 വർഷക്കാലത്തോളം ഇവിടെ താമസിച്ച് അനേകമായ ഉപദേശങ്ങളും ദൈവരാജ്യ പ്രഘോഷണം നടത്തുന്നതോടൊപ്പം പലവിധമായ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു. അവസാനം കുന്തമേറ്റാണ് രക്തസാക്ഷിയാവുന്നത്. ഇതുപോലെ നമുക്കും സാക്ഷ്യമുള്ളത് യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോൾ ലോകത്തിലെ പരീക്ഷണങ്ങൾ നമുക്ക് വളരെയധികം ഉണ്ടാവാം. ഒരുപക്ഷെ ഇന്ന് ക്രിസ്ത്യാനിയാകുന്നു എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ കൊല്ലപ്പെടുന്നില്ലായിരിക്കാം. ആദ്യ 3 നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനികൾ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ അവർ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ന് നമുക്ക് ക്രിസ്തീയ വിശ്വാസത്തെ നമ്മുടെ ജീവിതത്തിൽ വളർത്തിക്കൊണ്ടുവരുവാൻ പലതരത്തിലുള്ള വെല്ലുവിളികളെയും ഭീഷണികളെയും നേരിടേണ്ടി വരും. സത്യത്തിനും നീതിക്കും ദൈവികമായ മഹത്വത്തിനും വേണ്ടി നമ്മൾ നിലകൊള്ളുന്നു. നമ്മുടെ സഭയുടെ പിതാക്കന്മാരെല്ലാം കഷ്ടതകളിൽ കൂടി സഭയെ വളർത്തിയത് തോമാശ്ലീഹായുടെ പാരമ്പര്യത്തിലാണ്.
പള്ളിക്കോട്ടി തിരുമേനിയും അതുപോലെ വട്ടശ്ശേരി തിരുമേനിയും ബ്രസീൽ ബാബായും ഔഗേൻ ബാബായും ഒക്കെ നമുക്കിന്ന് നേർ സാക്ഷികളാണ്. അവരെല്ലാം തോമാശ്ലീഹായുടെ പാരമ്പര്യം കാത്തു പുലർന്ന് സഭയുടെ തനിമയും സ്വാതന്ത്ര്യവും കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു കഷ്ടപ്പാട് അനുഭവിച്ചവരാണ്. അതാണ് നമ്മളോടും പറയുന്നതായ സന്ദേശം. കർത്താവിൻ്റെ മക്കളായി, പിൻഗാമികളായി, അനുയായികളായി തീരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരിമിതപ്പെടുത്തണം. നമ്മുടെ ഇഷ്ടം പോലെ ജീവിക്കുകയല്ല, ദൈവഭയത്തിൽ ജീവിക്കണം, വിശ്വാസ സ്ഥിരതയിൽ ജീവിക്കണം, വേദപുസ്തകമനുസരിച്ച് ജീവിക്കണം, സഭ ശിക്ഷണങ്ങളനുസരിച്ച് ജീവിക്കണം. അതിലൊക്കെ ചില പരിമിതപ്പെടുത്തുകൾ നമുക്ക് ആവശ്യമാണ്. ആ പരിമിതപ്പെടുത്തുകളെല്ലാം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും നാം അത് അനുഭവിക്കണം. കഷ്ടതകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ നീതിയുടെ കിരീടം നമുക്ക് ലഭിക്കുമെന്നുള്ള പ്രത്യാശയാണ് തോമാശ്ലീഹായെ പോലെ കഷ്ടതകൾ അനുഭവിക്കാൻ നമ്മെ തയ്യാറാക്കുന്നത്. നമ്മുടേതല്ലാത്തതായ കാരണങ്ങളാൽ പല കഷ്ടതകളും ഈ ലോകത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അങ്ങനെയുള്ളതായ സമയത്ത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ കർത്താവിൻ്റെ കഷ്ടപ്പാടിൽ കുറവായതുള്ള എൻ്റെ ജഡത്തിൽ പൂർത്തീകരിക്കുന്നുവെന്ന് കൊലോസ്യർക്ക് എഴുതുന്നത് പോലെ നമുക്കും കർത്താവിൻ്റെ കഷ്ടപ്പാടുള്ള താതാത്മ്യമാവുന്നത് നമ്മുടേതല്ലാത്തതായ കാരണങ്ങളാൽ വരുന്ന കഷ്ടപ്പാടുകളെ ക്രിസ്തീയ വിശ്വാസത്തോടും അതിലുപരി ജീവകിരീടം പ്രാപിക്കാനുള്ള മുഖാന്തരമായിട്ടും അതിനെ കണക്കാക്കുന്നതോടുകൂടിയാണ്. മൂന്നാമത് തോമാശ്ലീഹ നൽകുന്ന മാർത്തോമൻ പാരമ്പര്യമെന്ന് പറയുന്നത് പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളത്. ഇന്ത്യയിൽ വന്ന് കോണ്ടപോറസ് രാജാവ് കെട്ടിടം പണിയാൻ കൊടുത്തത് മുഴുവനും പാവപ്പെട്ട ജനങ്ങൾക്ക്, ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് അവരുടെ ദാരിദ്ര്യത്തിന് മാറ്റം വരുന്നതിന് കൊടുക്കും. അതുകൊണ്ട് കോപിച്ചവനായ കോണ്ടഫോറസ് അദ്ദേഹത്തെ ജയിലിലാക്കിയെങ്കിലും പിന്നീട് കോണ്ടഫോറസിന്റെ അനുജൻ ഗാഥ മരിച്ച് സ്വർഗത്തിൽ നിന്ന് തൻ്റെ ഒരു നിമിഷത്തെ യാത്രയിൽ അദ്ദേഹത്തിന് മനസ്സിലായത് കോണ്ടഫോറസ് രാജാവിന് സ്വർഗത്തിൽ കെട്ടിടമുണ്ടായി എന്നുള്ളതാണ്. അത് തൻ്റെ സഹോദരനോട് പറയുന്നതോടുകൂടിയാണ് കോണ്ടഫോറസ് രാജാവ് തോമാശ്ലീഹായെ ജയിലിൽ നിന്ന് പുറത്താക്കി. എങ്കിലും അപ്രകാരമുള്ളതായ ഒരു സന്ദേശം ഉൾക്കൊള്ളുവാനും കൊടുക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് ആ പാരമ്പര്യം അനുഷ്ഠിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും തോമാശ്ലീഹായുടെ പൈതൃകം എന്ന് പറയുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് മറ്റുള്ളവരെ, നമ്മേക്കാൾ ദരിദ്രരായിരിക്കുന്നവരെ സഹായിക്കുകയും വഴി നടത്തുകയും വേണം. നമ്മുടെ സമൂഹത്തിൽ ഇന്നും രോഗങ്ങൾക്ക് ചികിത്സ ചെയ്യുവാൻ കഴിയാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, നമ്മുടെ കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്തയക്കാൻ ബുദ്ധിമുട്ടായി കൊടുക്കുന്നവര്, വീടില്ലാതെ കഷ്ടപ്പെടുന്നതായ ആളുകൾ, രോഗികളായി ആശുപത്രി കിടക്കുന്നവര്, പാവപ്പെട്ടവരായവര്, ഇങ്ങനെ അനേകർക്ക് നമ്മുടെ സഹായങ്ങൾ കൊടുക്കുമ്പോഴാണ് നാം മാർത്തോമ്മാശ്ലീഹായുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്നത്. ദൈവം നമ്മെ അതിന് ഇടയാകട്ടെ.